ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടോപ്പിക്കാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കിച്ചൺ എത്ര ചെറുതായാലും വലുതായാലും ഒരു പരിധി വരെ നമ്മൾ നല്ല ക്ലീൻ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ആ ക്ലീനിങ്ങിൻ്റെ കൂടെ അത് ഹൈജീനിക് ആണോ എന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ടിപ്പുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം, യൂസ്ഫുൾ ആകും. ടിപ്പ് നമ്പർ വൺ നോക്കാം. നമ്മൾ കുക്ക് ചെയ്യുമ്പം ഏതൊരു കാര്യം കുക്ക് ചെയ്താലും അതിലുപയോഗിക്കുന്ന സ്പൂണ്, തവികൾ ഇതെല്ലാം ഒന്നെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കും. അങ്ങനെ ആകുമ്പോൾ തന്നെ ആ ഒരു കിച്ചൺ വേഗം മെസ്സിയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ടും കുക്കിങ്ങിൻ്റെ ആ ഒരു സമയത്ത് ക്ലീനിങ് എളുപ്പമാക്കാനും പറ്റിയൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന തവികൾ, സ്പൂണ് ഇതെല്ലാം ഒരു ചെറിയ പാത്രത്തിലെടുത്തിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് വളരെ എളുപ്പമാവും. ആ ഒരു പാത്രം മാത്രം നമുക്ക് വേഗം വാഷ് ചെയ്താൽ മതി. ടിപ്പ് നമ്പർ ടു നോക്കാം. നമ്മളിതുപോലെ സമയമില്ലാത്തപ്പോഴൊക്കെ പ്രത്യേകിച്ച് ഇതുപോലത്തെ ചെറിയ പാത്രങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുകയാണെങ്കിൽ വേഗത്തിൽ മറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം തന്നെ നമുക്ക് ടൈം ഒരുപാട് വേസ്റ്റ് ആകും. പിന്നെ നമുക്ക് മൊത്തത്തിൽ ക്ലീനിങ്ങിനൊക്കെ ഒരുപാട് ടൈമൊക്കെ വേസ്റ്റ് ആകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇതുപോലത്തെ ഒരു ബർണർ സ്റ്റാൻഡ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സ്റ്റൗവിലാണോ ഇത് വെക്കേണ്ടത് അങ്ങനെ വെച്ചാൽ നമുക്ക് ചെറിയ പാത്രങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് ഒരുപാട് സമയമൊക്കെ രാവിലെയൊക്കെ പ്രത്യേകിച്ച് തിരക്കുള്ള സമയത്ത് നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ പാത്രങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റാൻഡ് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ, മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്യുക. അങ്ങനെയായാൽ തന്നെ നമുക്ക് ക്ലീനിങ് ഒരു പരിധിവരെ ഈസിയാക്കാൻ പറ്റും. ഇനി നമുക്ക് നല്ലൊരു നാച്ചുറൽ ഡിസിൻഫെക്റ്റൻറ്റ് തയ്യാറാക്കാം. ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ആൽക്കഹോളിക് റബ്ബാണ്, അതായത് സ്പിരിറ്റ്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഈ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ കറികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡാണ്. അതും ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. നാച്ചുറലായിട്ട് നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഡിസിൻഫെക്റ്റൻറ്റ് വെച്ച് നമ്മുടെ കിച്ചണിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ആൻഡ് ഹൈജീനിക് ആക്കി വെക്കാൻ പറ്റും. ഇതുപോലെ നമ്മളൊന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റവ് ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു താഴ്വശമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ലപോലെ ക്ലീൻ ആകും. ക്ലീൻ ആകുന്നതിനുപരി നമുക്കിത് നല്ല ഹൈജീനിക് ആക്കി, അതായത് അണുക്കളെല്ലാം പോയി നല്ല ക്ലീൻ ആക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കിച്ചൺ എപ്പോഴും ക്ലീൻ ആക്കിയിരിക്കാനായിട്ട് പറ്റിയ ബെസ്റ്റ് ഒരു ടിപ്പാണ്. നമ്മൾ കുക്കിംഗ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ സ്റ്റൗ ടോപ്പും കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, ഒന്നോ രണ്ടോ സെക്കൻഡ് എടുത്താൽ നമുക്ക് വേഗത്തിൽ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. പിന്നെ നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന സൊല്യൂഷൻ വെച്ച് തന്നെ നമ്മുടെ മിക്സിയും അതുപോലെ തന്നെ വോൾട്ടയിലും സ്വിച്ച് ബോർഡും ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ക്ലീൻ ചെയ്യുന്നതിനുപരി നമുക്കിത് ഹൈജീനിക്കും കൂടിയാകും. പിന്നെ ദേ ഞാൻ ജ്യൂസറും കാര്യങ്ങളും ഒക്കെ ഇതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ അവനുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു പുറം വശമൊക്കെ ഇതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം.
പിന്നെ നമ്മൾ മിക്സി വെക്കുന്നത് ഇതുപോലെ ഒരു ഫുഡിൻ്റെ കണ്ടെയ്നറിലാണ്. കാരണം നമ്മൾ മിക്സി അരയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് തെറിച്ചാൽ അത് കൗണ്ടർ ടോപ്പ് വീഴാതെ ഇതിനകത്ത് കിടന്നുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലീനാക്കാൻ വളരെ എളുപ്പമാണ്, ഒരുപാട് മെസ്സി ആകത്തില്ല നമ്മുടെ കൗണ്ടർ ടോപ്പ്. ഇനിയിപ്പോൾ നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗത്ത് ഒരുപാട് ബാക്ടീരിയകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ക്ലീനാക്കാനായിട്ട് അധികം അങ്ങ് വിട്ടുപോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസിൻഫെക്റ്റൻറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി വിടാം. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും ഈ ഒരു എഡ്ജ് ഭാഗത്ത് ഒരുപാട് അഴുക്കുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ ഈ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുമ്പം ഇതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇനി നമ്മൾ കിച്ചൺ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന കാര്യമാണ് നമ്മളിതുപോലെ മസാലകളും അതുപോലെ തന്നെ ടീ ഷുഗർ ഇതൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ബോട്ടിലും കാര്യങ്ങളൊക്കെ ക്ലീനിങ് ചെയ്യുക എന്നുള്ളത്. ഇത് നമ്മൾ എല്ലാം തീർന്നിട്ട് മൊത്തത്തിലെടുത്ത് ക്ലീൻ ചെയ്യാൻ വരുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു ക്ലീനിങ് ക്ലോത്ത് എടുത്തിട്ട് ഓരോരോ ബോട്ടിൽസായിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് തുടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ അത് തന്നെയല്ല, നമ്മൾ ഈ ഒരു ഇത് വെക്കുന്ന ആ ഒരു കബോർഡില്ലേ അതുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടാൽ വളരെ എളുപ്പമാണ് നമുക്ക് ക്ലീനിങ്. പിന്നെ ദേ നമ്മുടെ ഓയിൽ ക്യാനും അതുപോലെ തന്നെ ഉപ്പൊക്കെ കലക്കി വെച്ചിരിക്കുന്ന ആ ബോട്ടിലും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതുപോലെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തായാലും കുക്ക് ചെയ്യുമ്പം നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് കുറച്ച് സമയം കാണുമല്ലോ, ആ ഒരു സമയത്ത് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല. അപ്പോൾ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കിച്ചൺ എപ്പോഴും നീറ്റായിട്ടിരിക്കും. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് സിങ്ക് ഏരിയയാണ്. സിങ്ക് ഏരിയയിൽ നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പം വെള്ളം താഴേക്ക് വീഴാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ടർക്കി ടവൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതേ താഴെയും ഇതുപോലെ നമ്മൾ നിൽക്കുന്നിടത്ത് ഒരു മാറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കിച്ചൺ ഒത്തിരി മെസ്സിയാകാതെ ഇരിക്കും. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ കിച്ചണിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു കിച്ചൺ ടവൽസ്. ഇത് നല്ല ഹൈജീനിക്കായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതുപോലെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക സ്റ്റൗവിലേക്ക്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുക. ആ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ്, അതും ഏകദേശം ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. കാര്യം നമ്മൾ കിച്ചൺ ടവലൊക്കെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും അതുപോലെ ടേബിളും ഒക്കെ ക്ലീൻ ആക്കാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഇതിൽ അണുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡെയിലി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇനിയിപ്പം തന്നെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള കിച്ചൺ ടവൽ എത്രണ്ണം നല്ലപോലെ നമ്മൾക്ക് ക്ലീൻ ആക്കാനുണ്ടോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ രണ്ടെണ്ണം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ പാത്രം എടുത്തത്. നമുക്ക് എണ്ണം കൂടുന്നതനുസരിച്ച് അല്പം വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഇതിലുള്ളത് അണുക്കളൊക്കെ നല്ലപോലെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിങ്കിൽ തന്നെ ഇത് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. നല്ലപോലെ കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ടവല് നല്ലപോലെ ക്ലീനായി കിട്ടും.
അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളും കാര്യങ്ങളും ഒക്കെ ഈ രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ കിച്ചണിൽ യാതൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തുമില്ല. നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. ഈ ടവലും കാര്യങ്ങളൊക്കെ ക്ലീൻ ആകുന്നതിലുപരി നല്ലപോലെ ഹൈജീനിക്കും ആകും. ഇനിയിപ്പം അടുത്തായിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ കിച്ചണിൽ ഇതുപോലെ സവോള, ചുവന്നുള്ളി, പൊട്ടറ്റോ ഇതൊക്കെ ഇട്ട് വെക്കാനായിട്ടൊരു ബാസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡോ ഒക്കെ കാണും എല്ലാ വീട്ടിലും തന്നെ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഒരു ബാസ്ക്കറ്റിലിട്ട് വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ പുറത്തൂടെയൊക്കെ ഇങ്ങനെ ചിന്നിച്ചിതറി ഇതിൻ്റെ തൊലിയൊക്കെ കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു ക്ലോത്ത് ബാഗോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതുപോലെ ഒനിയനും പൊട്ടറ്റോയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ ഒത്തിരി അങ്ങോട്ട് മെസ്സിയാകാതെ നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനും വളരെ എളുപ്പമാണ്. ഇനി നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സിങ്ക് ക്ലീനിങ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ മിക്കവാറും വീഡിയോ കാണിക്കുന്നതാണ്, എല്ലാവരും തന്നെ ചെയ്യുന്നതുമായിരിക്കും. എങ്കിലും നമ്മളിത് ദിവസത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ള കണക്കല്ല, നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്താലും യാതൊരു കുഴപ്പമില്ല. കാരണം അത്രയധികം നമ്മുടെ കിച്ചണിൽ ബാഡ് സ്മെൽ ഉണ്ടാകാനുള്ള ചാൻസ് സിങ്ക് ക്ലീനിങ്ങിൽ മടി കാണിക്കുമ്പോഴാണ്. നമ്മൾ നമ്മുടെ കിച്ചണിൽ ഏതൊരു കാര്യം എടുത്താലും നമ്മൾ ഈ ഒരു സിങ്കിൽ വെച്ചാണ് വാഷ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒരു ഏരിയ നമ്മുടെ സിങ്ക് തന്നെയാണ്. ഈ സിങ്ക് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് അല്പം ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ ഒരു ചെറിയ ലെമണിൻ്റെ ഹാഫ് കട്ട് ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്താലും മതി. നല്ലപോലെ ക്ലീൻ ആയി കിട്ടും, യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവത്തുമില്ല. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ കുറച്ച് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്തൊന്ന് ക്ലീൻ ചെയ്താൽ ഡ്രെയിനേജ് ബ്ലോക്ക് ആകാതിരിക്കും. പിന്നെ നമ്മൾ രാത്രി കിടക്കാൻ പോണതിന് മുമ്പ് ഇതുപോലെ രണ്ട് ചെറിയ കർപ്പൂരത്തിൻ്റെ കട്ടകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. പിന്നെ പാറ്റ, പ്രാണി അങ്ങനെയുള്ളതൊന്നും ഈ സിങ്കിലേക്ക് കടക്കത്തുമില്ല. ഇനി നമ്മുടെ കിച്ചണിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്ലീൻ ആക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഈ ഒരു ഗ്യാസ് ലൈറ്റർ. ഇത് നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും തന്നെ എടുത്ത് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ പലരും ഉപയോഗിക്കുമ്പോഴും അത് എത്രയോ ഹൈജീനിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതാണെന്ന് ഓർക്കണം. ഇതൊരു നാലഞ്ച് വർഷമൊക്കെ പഴക്കമുള്ള ലൈറ്ററാണ് കേട്ടോ. എങ്കിലും നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കത്തുന്നുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോഴും ഇത് ഉപയോഗിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിൽ ക്ലാവ് പോലൊക്കെ കുറേ പിടിച്ചിരിപ്പുണ്ട്. അതൊക്കെ പോകാനുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡ് ഇതുപോലൊരു ഹാഫ് ലെമൺ കട്ട് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതുപോലെ ലെമണിൻ്റെ ഒരു ചെറിയ പീസ് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ലൈറ്ററൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ക്ലാവ് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അതുപോലെ തന്നെ ഒരു ഇയർബഡ്സ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു കത്തിക്കുന്ന ഭാഗമില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല അഴുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഇയർബഡ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയും കൂടെ നമ്മൾ നല്ലപോലെ ക്ലീൻ ആക്കിയ ശേഷം നമ്മൾ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഒന്നോടൊന്ന് റബ്ബ് ചെയ്താൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഗ്യാസ് ലൈറ്റർ അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് അഴുക്കുണ്ടായിരുന്ന ഈ ഒരു ഗ്യാസ് ലൈറ്റർ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഒരുപാട് അഴുക്കും അതുപോലെ തന്നെ ഒത്തിരി വർഷം പഴക്കമുള്ള ഗ്യാസ് ലൈറ്ററൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, നല്ല പുത്തൻ പോലെ ആയി കിട്ടും. ഇനി നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ശേഷം നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാവേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഗ്യാസ് ലൈറ്ററൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയപ്പം നമ്മൾ നേരത്തെ കത്തിക്കുന്നതിലും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ലൈറ്റർ കത്തുന്നുണ്ട്. ഇനി നമ്മൾ എല്ലാ ദിവസവും കിടക്കാൻ പോണതിന് മുമ്പ് രാത്രിയിൽ ചെയ്യേണ്ട ഒരു ക്ലീനിങ് ആണ് നമ്മുടെ ഈ ഒരു പാത്രം കഴുകുന്ന സ്ക്രബ്ബർ. അതിപ്പോൾ മെറ്റലിൻ്റെ ആയാലും സ്പോഞ്ചിൻ്റെ ആയാലും നമ്മൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടതാണ്. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മുടെ സ്ക്രബ്ബർ ഇട്ട് കൊടുക്കാം. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതിങ്ങനെ ഇതിൽ സോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ പാത്രം കഴുകുന്ന ഈ ഒരു സ്ക്രബ്ബറിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് അണുക്കളുണ്ടാവും. അത് നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ട് നമ്മൾ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ച ശേഷം ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കൊന്ന് ഡ്രൈ ആകാനായിട്ട് വെക്കാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരുന്നോളും. അപ്പം ഈ ഒരു കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങും അതുപോലെ തന്നെ കിച്ചൺ ഹൈജീനിക് ആയിട്ട് വെക്കാനും പറ്റിയ കുറച്ച് ടിപ്സുകൾ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ബൈ.